ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ കാലഘട്ടത്തിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ച് അറിയേണ്ടത് ആവശ്യമുണ്ട്. നിർഭാഗ്യവശാൽ, ഞാൻ ഈ സങ്കടം കൂടെ പറഞ്ഞോട്ടെ, നിർഭാഗ്യവശാൽ വിശുദ്ധ കുർബാനയെന്ന് കേൾക്കുമ്പോഴേ നമ്മൾ ഓടുന്നത് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ പുറകെയാണ്. എന്തൊരു കഷ്ടമാണത്. വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ ഉടനെ പറയുന്നത് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ കഥയാണ്. ഉടനെ ഓടുന്നത് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ പുറകെയാണ്. എന്തൊരു കഷ്ടമാണത്. എവിടെങ്കിലും ഒരു സ്ഥലത്ത് തിരുവോസ്തിയിൽ ചോര പൊടിഞ്ഞു, തിരുവോസ്തി മാംസമായി മാറി എന്ന് കേട്ടപാട് എന്തിനായി ഓടുന്നത്? നിനക്കറിഞ്ഞുകൂടെ അത് കർത്താവിൻ്റെ ശരീരവും രക്തവുമാണെന്ന്? പിന്നെ എന്തിനാ ഓടുന്നത്? ഇന്നലെയും കൂടെ കുർബാന അർപ്പിച്ച് നിനക്ക് അറിയില്ലേ അത് കർത്താവിൻ്റെ ശരീരവും രക്തവുമാണെന്ന്? അപ്പൊ ഇന്നലെ വരെ അർപ്പിച്ച കുർബാനയിൽ ആ വിശ്വാസമില്ലായിരുന്നോ? ശരിക്കും ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ വിശ്വാസമില്ലാത്തവർക്ക് വേണ്ടി കർത്താവ് തരുന്നതാ. ഇതെങ്കിലും കണ്ട് മനസ്സിലാക്കടാ ഊവേ എന്ന് പറഞ്ഞ് ഓരോ ദിവസവും പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന നമുക്ക് ഇത് കർത്താവിൻ്റെ ശരീരവും രക്തവുമാണെന്നറിയാൻ നമ്മൾ ആ നിലവാരത്തിൽ നിന്നാ പോരാ പ്രിയമുള്ളവരെ, അല്പം കൂടെ മുകളിലേക്ക് വന്നേ. പിന്നെ മറ്റൊന്ന്, ഏറ്റവും പരമമായ ആരാധന, ഈശോയോട് ചേർന്ന് പിതാവിൻ്റെ മുമ്പാകെ സഭ ഒരുമിച്ച് സമർപ്പിക്കുന്ന പരമോന്നത ആരാധനയായ പരിശുദ്ധ കുർബാനയെ നിസാരവൽക്കരിച്ചിട്ട് നിസാരവൽക്കരിച്ചിട്ട് ഇത്തിരി പോന്ന ഭക്താഭ്യാസങ്ങളുടെ പുറകെ നമ്മളിങ്ങനെ പരക്കം പായത് പരക്കം പാഞ്ഞ് ഇതെവിടെ ചെന്ന് അവസാനിക്കും? കാലിൻ്റെ അടിയിലെ മണ്ണൊലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കണേ. കുർബാനയെ കോംപ്രമൈസ് ചെയ്തിട്ട് പരിശുദ്ധ കുർബാനയുടെ മുകളിൽ മറ്റൊന്നിനെ പ്രതിഷ്ഠിക്കരുതേ. കുർബാന മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് ഒഴികഴിവെടുക്കരുത്. മനസ്സിലാക്കിയെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് കൂടുതൽ താല്പര്യത്തോടെ ഇനിയും കുർബാനയെക്കുറിച്ച് നമുക്ക് കേൾക്കാനുണ്ട്, അറിയാനുണ്ട്. ഓരോ ദിവസവും അൾത്താരയിൽ അവൻ വീണ്ടും മുറിക്കപ്പെടുകയും ചിന്തപ്പെടുകയും ചെയ്യുന്ന പരിശുദ്ധ കുർബാന, പിതാവിൻ്റെ മുമ്പിൽ നമ്മൾ മറച്ചു പിടിക്കുന്ന ദിവ്യകാരുണ്യം, നമ്മുടെ മുഖം കാണാതെ ദിവ്യകാരുണ്യം കൊണ്ട് നമ്മളെ മറച്ചു പിടിക്കും നമ്മൾ കേട്ടില്ലേ? ആ ദിവ്യകാരുണ്യത്തെ, പരിശുദ്ധ കുർബാനയെ അറിഞ്ഞ് ആരാധിച്ച് അനുഭവിക്കാൻ നമുക്ക് കഴിയട്ടെ.